നല്ല റിസൾട്ട് കിട്ടുമെന്നുള്ള പ്രതീക്ഷ എനിക്കുണ്ട്. റിസൾട്ട് കിട്ടിയപ്പോൾ നോർമലായിരുന്നു. ഈ മട്ടൻ ചിക്കൻ കഴിക്കലൊക്കെ നന്നായിട്ട് കുറച്ചിട്ടുണ്ട്. നല്ല ഭക്ഷണമാണ് കഴിക്കാറുള്ളത്.
Welcome to Punarjan Ayurveda hospital. നമ്മുടെ കൂടെയുള്ള പേഷ്യന്റ് ഓൾറെഡി 2 ടൈംസ് മെഡിസിൻ കഴിച്ചിട്ടുണ്ട്. ഇവർക്ക് മാറ്റം ഉണ്ടായി എന്നാണ് പറയുന്നത്. നമുക്ക് സ്റ്റാർട്ടിംഗ് മുതൽ ചോദിച്ച് മനസ്സിലാക്കാം ഇവർക്ക് എന്ത് ക്യാൻസർ ആണെന്നും സിംറ്റംസ് എങ്ങനെയാണ് മനസ്സിലാക്കിയതെന്നും കൂടാതെ പുനർജനിലേക്ക് വന്നതിന് ശേഷം ഉണ്ടായ മാറ്റങ്ങളെപ്പറ്റിയും പേഷ്യന്റ് റിലേറ്റീവിനോട് തന്നെ ചോദിക്കാം. സാർ നമസ്കാരം. സാർ പേരെന്താണ്?
നമസ്കാരം. ജലാം സാമ്രാജ്.
പേഷ്യന്റ് പേരെന്താണ്?
പേഷ്യൻ്റ് ഒരു
Sar Begum.
Age എത്രയാണുള്ളത്?
ഏജൊരു 45 വയസ്സ് കാണും.
ഓക്കെ, എവിടെ നിന്നാണ് വരുന്നത്?
ഞങ്ങൾ ഗജ്വാളയിലുള്ള ഗാർലപ്പാളേന്ന്.
Okay sir. Patient ആരാ സാറിൻ്റെ?
അതെൻ്റെ വൈഫ്.
ഓക്കെ, എന്ത് ക്യാൻസറാണ്?
തൊണ്ടയിലാണ് ക്യാൻസർ വന്നത്.
ഓക്കെ, തൊണ്ടയിലല്ലേ?
ആ ഒരു റൗണ്ട് കീമോ കഴിഞ്ഞു. ഒരു 10 കീമോ കഴിഞ്ഞിട്ടുണ്ട്.
10 കീമോ അല്ലേ?
കീമോ അടുപ്പിച്ചടുപ്പിച്ച് ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ഓ.
അപ്പോഴൊന്നും ശരിയായില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പുനർജനെക്കുറിച്ച് കേട്ടത്.
ഓക്കെ.
വന്നപ്പോൾ മൊത്തത്തിൽ ഗുണമായെന്ന് പറഞ്ഞു. ഇവിടെ ഒരു ഡോക്ടറില്ലേ, ഒരുപാട് വീഡിയോസ് റംസാൻ സമയത്ത് നമ്മൾ കണ്ടായിരുന്നു. ഇത് ചെയ്താൽ നല്ലതായിരിക്കും ഡോക്ടർ പറഞ്ഞു. നല്ല പ്രതീക്ഷയ്ക്ക് വകയുണ്ട്, എക്സ്പെക്റ്റ് ചെയ്യാം. അതിന് ഭക്ഷണം കൺട്രോൾ ചെയ്യണം, പിന്നെ മട്ടനും ചിക്കനും ഒക്കെ കുറച്ചേ കഴിക്കാവുള്ളൂ പറഞ്ഞു. കഴിക്കുന്നത് സ്ലോ ആക്കണമെന്ന് പറഞ്ഞു. അതിനുശേഷം ഇതൊക്കെ ശരിയാക്കിയിട്ട് ഞാനിങ്ങോട്ട് വന്നു. രണ്ടാമത്തെ തവണ മരുന്ന് വന്നു. ഇപ്പോൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്. എല്ലാം കൊണ്ടും നല്ല ആരോഗ്യമായിട്ടിരിപ്പുണ്ട്. ഇതിനു മുമ്പ് ഭക്ഷണം കഴിക്കാൻ ഭയങ്കര പാടായിരുന്നു. ആദ്യത്തെ മാസം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. രണ്ടാമത്തെ മാസം മുതൽ കുഴപ്പമുണ്ടായില്ല. അങ്ങനെ വന്ന് മൂന്നാമത്തെ മാസമാണ് ഇപ്പം മരുന്ന് മേടിക്കാൻ വന്നിരിക്കുന്നത്.
ഓക്കെ. ഓക്കെ.
ഇപ്പോൾ നല്ല മാറ്റമുണ്ട് ഓക്ക്.
ഓക്കെ. സാറിൻ്റെ വൈഫിന് വായിൽ എന്തൊക്കെയായിരുന്നു പ്രോബ്ലം ഉണ്ടായിരുന്നത്?
ഓളൊരു സാധനം കഴിക്കില്ലായിരുന്നു. അത് തൈറോയ്ഡുണ്ടായിരുന്നു.
ഓക്കെ.
ആദ്യം തൈറോയ്ഡുണ്ടെന്നും പറഞ്ഞ് വേറെ വേറെ ഗുളികയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു എപ്പോഴും.
ഓ.
അങ്ങനെ അത് കൂടിപ്പോയി.
ഓഹോ.
എന്നോടൊന്നും പറഞ്ഞില്ല. അപ്പോഴേക്കും ലേറ്റായിപ്പോയി. പിന്നീടാണ് അറിഞ്ഞത് ക്യാൻസറാണെന്ന്. അങ്ങനെ ഭക്ഷണം കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി. അങ്ങനെയാണ് ഇവിടുത്തെ അഡ്രസ്സ് കണ്ടുപിടിച്ച് ഇവിടെ വന്നത്.
ഓക്കെ.
വന്നപ്പോൾ നല്ല മാറ്റമുണ്ട്.
ഇപ്പോ വൈഫിന് എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്?
ഓള് നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അകത്തെല്ലാം പൊട്ടിയിരിക്കുകയായിരുന്നു, ഭക്ഷണം കഴിക്കാൻ പറ്റില്ല.
കഴിക്കാൻ ബുദ്ധിമുട്ടായിരുന്നല്ലേ?
ഇപ്പം അതൊന്നുമില്ല, നന്നായിട്ടിരിക്കുന്നു.
ഓക്കെ.
ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല മാറ്റമുണ്ട്. നല്ല ആരോഗ്യവതിയായി. ഭക്ഷണം നന്നായി കഴിക്കുന്നു.
ഓക്കെ.
അവൾ ജോലിക്കൊക്കെ പോകുന്നുണ്ട്.
വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നോ?
ഇപ്പം വീട്ടിലുണ്ട്.
വൈഫിന്റെ കുടുംബത്തില് മറ്റാർക്കെങ്കിലും ഉണ്ടായിരുന്നോ ഈ അസുഖം?
ഒരാൾക്കുമില്ല.
ആർക്കും ഉണ്ടായിരുന്നില്ലല്ലേ?
ഇല്ല,
ഓക്കെ. വൈഫിനാണല്ലേ ഫസ്റ്റ് ടൈം?
ഇത് ഫസ്റ്റ് ടൈം.
ഓക്കെ. 2 മാസത്തിൽ തന്നെ നല്ല മാറ്റം ഉണ്ടല്ലോ.
നല്ല മാറ്റമുണ്ട്.
ഡോക്ടർ പറഞ്ഞതുപോലെ 6 മാസം മെഡിസിൻ കണ്ടിന്യൂ ചെയ്തോളൂ.
ആ ആ
ഡോക്ടർ പറഞ്ഞതുപോലെ സ്കാനും എടുത്തോളൂ. അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ നമുക്ക് അറിയാൻ പറ്റുമല്ലോ സർ.
ഓക്കെ, ഇനി വരുമ്പോൾ സ്കാൻ ചെയ്തെടുത്തുകൊണ്ട് വരാം.
ഓക്കെ സർ, ഡോക്ടർ പറഞ്ഞതുപോലെ ഫോളോ അപ്പ് ചെയ്തോളൂ.
ആ ആ ആ ഓ, സന്തോഷം സന്തോഷം.
ഓക്കെ. Okay sir, thank you.